B E G L A one thirty സെവനിലുള്ള block ടൂവിലുള്ള eighth യൂണിറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് ഫിഗേഴ്സ് ഓഫ് സ്പീച്ച് ത്രീ. അതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ figures of speech one and figures of speech ടുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അതിൽ നമ്മൾ മെയിനായിട്ട് കുറേ ടേംസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത് കേട്ടോ. അതിൽ നമുക്ക് മെയിനായിട്ട് ഇവിടെ പഠിക്കാനുള്ളത് അലഗറി, സിമ്പൽ, അതുപോലെ ഇമാജറി. ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾ വെച്ചും ആണ് നമ്മൾ ഇതിൽ ഇനി നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് അലഗറിനെ കുറിച്ചിട്ടാണ്. അലഗറി എന്ന് പറഞ്ഞാൽ അലഗറിയിൽ മെയിനായിട്ട് വരുന്നത് സ്റ്റോറി അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിപ്ഷനാണ്. ഇത് നമുക്ക് പറയുമ്പോൾ ഈ ഒരു ലിറ്ററൽ മീനിങ്ങിൽ, ഇപ്പോൾ സ്റ്റോറിയോ അല്ലെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനോ വായിക്കുമ്പോൾ ഈ ലിറ്ററൽ മീനിങ്ങിൻ്റെ പുറമെ നമുക്ക് അതിൻ്റെ ഒരു ഇന്നർ മീനിങ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻസ് കിട്ടുന്ന ആ ഒരു എഴുത്തിൻ്റെ രൂപത്തിനെയാണ് അലഗറി എന്ന് പറയുന്നത്. അതായത് an allegory is a form of writing, usually a story or a description, in which the persons, places, the objects and events have meanings and implications beyond the literal meaning. ആ ലിറ്ററൽ മീനിങ്ങിൻ്റെ പുറമെ നമുക്ക് അതിൻ്റെ ആ ഒരു മീനിങ് അല്ലെങ്കിൽ ഒരു ഇംപ്ലിക്കേഷൻസ് നമുക്കത് റീഡ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. ആ ഒരു എഴുത്തിൻ്റെ ആ രൂപത്തിനെയാണ് നമ്മൾ അലഗറി എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു ക്യാരക്ടേഴ്സിൻ്റെ ഐഡിയാസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫീലിങ്സ്, അതുപോലെ അവരുടെ ആ ഒരു ക്വാളിറ്റീസ് ഒക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെ ആ ഒരു ലിറ്ററൽ മീനിങ്ങിൻ്റെ പുറമെ നമുക്ക് കിട്ടുന്ന ലിറ്ററൽ മീനിങ്ങിൻ്റെ പുറമെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഇന്നർ മീനിങ് അല്ലെങ്കിൽ ആ ഒരു ഇംപ്ലിക്കേഷൻ, ആ ഒരു റൈറ്റിംഗ് ഫോമിനെയാണ് എന്ത് പറയുക, അലഗറി എന്ന് പറയാം. ഇനി നമുക്ക് ചെറിയൊരു ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബെനിയൻ്റെ ബുക്കിനെ കുറിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബെനിയൻ പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറിയാണ് നമുക്ക് ഇവിടെ റീഡ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ പണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ ഒരു നയൻറ്റീൻ സെഞ്ചുറി ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ അത് ബൈബിളായിരിക്കും. അല്ല രണ്ട് ബുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ബിനിയൻ്റെ പിൽഗ്രിംസ് പ്രോഗ്രസ് എന്നുള്ള ആ ഒരു ബുക്കാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇദ്ദേഹം ഒരു കുട്ടി അവൻ്റെ വീട്ടിൽ നിന്ന് പോവുകയാണ്, എന്താ ടൗണിലേക്ക് പോവുകയാണ്. അതായത് മിസറബിൾ ഗ്രാമത്തിലേക്കുള്ള ജീവിതം മിസറബിൾ ലൈഫിന് മിസറബിൾ ആയിട്ടുള്ള ലൈഫാണെന്നാണ് ഇവിടെ കവി പറയുന്നത്. ടൗണിലെത്തുമ്പോൾ അത് ഹെവൻ, ലൈക്ക് ഹെവനെ പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്ത്യൻ എന്ന് പറയുന്ന ചെക്കൻ കുട്ടിയാണ് പോകുന്നത്. അപ്പോൾ ആ ക്രിസ്ത്യൻ പറയുന്ന കുട്ടി എന്താ ഈ ഒരു വില്ലേജിൽ നിന്ന് ടൗണിലേക്ക് പോകുന്ന ആ ഒരു യാത്രേനെ കുറിച്ചിട്ടാണ് ഈ ഒരു ബുക്കിൽ ഈ ഒരു ഇതിൽ പറയുന്നത് കേട്ടോ. അത് റീഡ് ചെയ്ത് നോക്കണം. ഞാൻ ജസ്റ്റ് ഒരു സമ്മറി പറയാണ്. അപ്പോൾ അവനെ അതിൽ പോകുമ്പോൾ അവനെ കുറേ ആളുകൾ, ഇവാഞ്ചലിസ്റ്റ്, അങ്ങനെ ഒരുപാട് വ്യക്തികൾ ഇവനെ അങ്ങോട്ട് പോവണ്ട എന്ന് പറഞ്ഞിട്ട് മുടക്കുന്നുണ്ട്. സിയോൺ എന്ന് പറഞ്ഞ പ്ലേസിലേക്കാണ് ഇവൻ പോകുന്നത്. അങ്ങോട്ട് പോവണ്ട അങ്ങനെ പറഞ്ഞ് എന്താ അവനെ മുടക്കുന്നുണ്ട്. പോവണ്ട പറഞ്ഞിട്ട് അവൻ്റെ യാത്രേനെ മുടക്കുന്നുണ്ട്. അത് ഈ ഇങ്ങനെ മുടക്കുന്നത് ഇദ്ദേഹം പറയുന്നത് നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നിട്ടും ഇവനത് ആ ഒരു ഇതും കേൾക്കാതെ അവന് വേറെ ആളുകൾ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവൻ്റെ യാത്രയിൽ.
അപ്പോൾ അവൻ അവൻ്റെ പ്രോബ്ലംസൊക്കെ മറികടന്ന് പോയിട്ട് ലാസ്റ്റ് അവന് എത്തുന്നുണ്ട്. അങ്ങനെയാണ് പറയുന്നത്. അതായത് നമ്മളൊരു എത്തും എത്തുമായിരിക്കും, ഹെല്ലിലോ ഹെവനിലോ എത്തുമായിരിക്കും എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല സക്സസ്ഫുൾ ലൈഫ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറേ പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു രീതിയിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഇതിൻ്റെ ഇവിടെ പറയുന്നുണ്ട്, ഈ കൊച്ചിന് ഈ കുട്ടിക്ക് പോകുമ്പോഴുള്ള ഒബ്സ്റ്റക്കിൾസ് ആയിട്ടുള്ളത് എന്താ ആരൊക്കെയെന്ന് വെച്ചാൽ sloth, presumption, formalism, hypocrisy, worldly wise men. ഇതൊക്കെ ഇവരോട് എന്താ പറയുക, ഇവൻ്റെ ജേണിയിൽ ഇവന് ഒബ്സ്റ്റക്കിളായിട്ടാണ് വരുന്നത്. അവൻ്റെ ആ ഒരു യാത്രേനെ മുടക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് കേട്ടോ. പക്ഷേ ഇവഞ്ചലിസ്റ്റ് ഒക്കെ അവനെ ഹെൽപ്പ് ചെയ്യാൻ വരികയാണ്. സോ ഞാൻ നേരത്തെ ഇവഞ്ചലിസ്റ്റ് മുടക്കാൻ വരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ evangelist, good will, discretion, prudence, piety, charity, faithful and hopeful, ഇതൊക്കെ ഇവൻ്റെ ലൈഫിനെ എന്താ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളായിട്ടാണ് ഇപ്പോൾ ഇതാകുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ ഹെൽപ്പ് ചെയ്യാനും ആളുകളുണ്ടാവും, ബുദ്ധിമുട്ടിക്കാനും ആളുകളുണ്ടാവും എന്നൊക്കെയുള്ള രീതിയിലാണ് ഇദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോയം സോറി ഈ ഒരു സ്റ്റോറി നമുക്ക് റീഡ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതേ ആ ഒരു ലിറ്ററൽ മീനിങ്ങിന് പുറമെ നമുക്കൊരു ഇമാജിനേഷൻ ആ ഒരു വ്യക്തികളെ കുറിച്ചും അവിടെയുള്ള ഒരു പ്ലേസിനെ കുറിച്ചും അവരുടെ ആ ഒരു ചിന്തനെ കുറിച്ചൊക്കെ കിട്ടും. ആ ഫോമിലുള്ള റൈറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് അലഗറി എന്ന് പറയുന്നത്. ആ ഒരു ഫോമിലുള്ള ഒരു റൈറ്റിംഗ് ആണ് ഈ ഒരു the pilgrims progress എന്ന് പറയുന്ന ബിന്യാൻ്റെ റൈറ്റിംഗ് വരുന്നത്. ഒന്ന് റീഡ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് മെൽവിൻ ബി ടോൾസൻ്റെ The Sea Turtle and the Shark എന്ന് പറയുന്ന ഒരു പോയമാണ്. ഇതിൽ പറയുന്നത് അമേരിക്കൻ നീഗ്രോക്കാരും അമേരിക്കൻ വൈറ്റുകാരും തമ്മിലുള്ള ഒരു ലൈഫിൻ്റെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ അമേരിക്കൻ വൈറ്റിനാണല്ലോ എല്ലാ പ്രിവിലേജസും റൈറ്റ്സും റൈറ്റ്സും ഒക്കെ കിട്ടിയിരുന്നത്. അവർ ഈ ഒരു അമേരിക്കൻ നീഗ്രോനെ സപ്രസ് ചെയ്യായിരുന്നു. അവരുടെ ലൈഫ് അവരെ സപ്രസ് ചെയ്ത് അവരുടെ ലൈഫിന് മിസ് ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ പറയുന്നുണ്ട് ഈ ടെർട്ടിലിന് ലെതേർഡ് ആയിട്ടുള്ള ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവർ റൈനോസറിൽ നിന്നും അതേപോലെ ക്രൊക്കോഡൈലിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഷാർക്കിലെത്തുമ്പോൾ, ഷാർക്ക് പറഞ്ഞാൽ വൈറ്റ് കളറാണ്, സീ ടർട്ടിലിന് എന്താ അമേരിക്കൻ നീഗ്രോ ആയിട്ടാണ് ഇവിടെ കവി പറയുന്നത്. ഷാർക്കിനെ അമേരിക്കൻ വൈറ്റ് ആയിട്ടാണ് പറയുന്നത്. ലാസ്റ്റ് ഈ ഷാർക്കിൻ്റെ വായി വായിലേക്ക് സീ ടർട്ടിൽ പോവുകയാണ്. അതായത് നീഗ്രോക്കാർ, അമേരിക്കൻ നീഗ്രോക്കാർ അമേരിക്കൻ വൈറ്റ് പീപ്പിൾ ബുദ്ധിമുട്ടിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പോയമാണിത്. അപ്പോൾ നമുക്കത് പറയുമ്പോൾ നമുക്കിത് വായിക്കുമ്പോൾ തന്നെ ഇതിൽ എന്താ പറയുക, ടർട്ടിലിനെ കുറിച്ചിട്ടും അതുപോലെ ഷാർക്കിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിലും നമുക്ക് അവിടെ ഒരു എന്താ അമേരിക്കൻ നീഗ്രോ കുറിച്ചിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ വൈറ്റിൻ്റെ ലൈഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊരു ഈ ലിറ്ററൽ മീനിങ്ങിന് പുറമെ നമുക്കൊരു ലൈഫ് കിട്ടുകയാണ്, സോറി ആ ഒരു മീനിങ് കിട്ടുകയാണ് ഇവരുടെ ലൈഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ളത്. അതിന് ആ ആ ഒരു ഫോമിലുള്ള റൈറ്റിങ്ങിനെയാണ് അലഗറി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ the pro pilgrims പ്രോഗ്രസ്സിൽ നമ്മൾ പറയുന്നത് ക്രിസ്ത്യൻ എന്ന് പറയുന്ന ആ പയ്യൻ്റെ ആ ഒരു ചൈൽഡിൻ്റെ യാത്രയാണ്. പക്ഷെ ഇദ്ദേഹം കവി സോറി ആ ഓദർ എന്താണ് നമ്മുടെ ലൈഫിലുള്ള സിറ്റുവേഷൻസിനെയാണ് അതിനായിട്ട് ബന്ധിപ്പിച്ചിട്ട്. അപ്പം നമുക്ക് ആ ഒരു ലിറ്ററൽ മീനിങ്ങിൻ്റെ പുറമെ നമുക്കൊരു മീനിങ്ങും ഇന്നർ മീനിങ്ങും ഇംപ്ലിക്കേഷൻസും കിട്ടുകയാണ്. ഇതിൽ വരുമ്പോൾ ഷാർക്കിനെയും ടെർട്ടിലിനെയും കുറിച്ച് പറയുമ്പോൾ നമുക്ക് അമേരിക്കൻ നീഗ്രോസ് ആൻഡ് അമേരിക്കൻ വൈറ്റ്സിൻ്റെ ലൈഫിലുള്ള ആ ഒരു പ്രോബ്ലം, അവർ തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, എന്താ അവർ വർഗ എന്താ പറയുക നിറത്തിൻ്റെ പേരിൽ അവർ തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അതിനെക്കുറിച്ചിട്ട് അങ്ങനെ നമുക്ക് ഇന്നർ മീനിങ്ങിലായിട്ട് ലിറ്ററൽ മീനിങ്ങിന് പുറമെ വേറൊരു മീനിങ് തന്നിട്ട് മനസ്സിലാക്കുന്ന എഴുതുന്ന ആ ഒരു ഫോമാണ് അലഗറി. അതാണ് ഇവിടെ ഈ ഒരു രണ്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഇനി ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് in what ways is a turtle gifted? പറയുന്നുണ്ട് ടെർട്ടിൽ ഗിഫ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ലെത ടെർട്ടിലിൻ്റെ ലെതേർഡ് ആയിട്ടുള്ള ഹെഡും പിന്നെ അതൊക്കെ അതൊക്കെ ഉള്ളത് കൊണ്ട് റൈനോസറിൽ നിന്നും അതുപോലെ ക്രൊക്കോഡൈലിൽ നിന്നൊക്കെ അവർ ഹെൽ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. വിത്ത് പറയുന്നത് the turtle has a head covered with leather and claws strong enough to tear the skin of rhinoceros or crocodiles. ഹെഡിന് ലെതറാണ്, പിന്നെ അതേപോലെ അവൻ്റെ ക്ലോസ് കയ്യിലുള്ളത് സ്ട്രോങ് ആണ്. അത് എന്തിനു പറ്റും? ക്രൊക്കോഡൈലിൻ്റെ റൈനോസറിനൊക്കെ മാന്തി എടുക്കാൻ പറ്റും, അത്രത്തോളം സ്ട്രോങ് ആണ് ടെർട്ടിലിൻ്റെ ബോഡി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാർക്കിൻ്റെ അടുത്തെത്തുമ്പോൾ ടെർട്ടിൽ പരാജയപ്പെടുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. The turtle has a head covered with hard leather and claws strong enough to tear the thick skin of rhinoceros or crocodile. അത് അങ്ങനെയാണ് ടെർട്ടിലിനെ ദൈവം ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ദൈവം ഓരോ ഗിഫ്റ്റും അതുപോലെ പ്രശ്നങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെർട്ടിലിനെ ഇവിടെ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്? അത് അവൻ്റെ തലയും അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലൗസുമാണ് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഉള്ളത് സിമ്പൽ. അപ്പോൾ നമ്മൾ അലഗറിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് സിമ്പലിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം ചില സമയത്ത് നമ്മൾ സിമ്പൽ കാണുമ്പോൾ തന്നെ നമുക്ക് അവിടെ വേറെ ഒന്നും എഴുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അവിടെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ റോഡിലൊക്കെ റോഡ് സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള കാണാം, റോഡിൻ്റെ ട്രാഫിക് റൂൾസ്, അതുപോലെ ഡേഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് എഴുതി വെക്കുന്നത്, നമ്മൾ പോകുമ്പോൾ ഓരോ സ്ഥലത്തേക്കുള്ള ആരോ ഒക്കെ ഓരോ സിമ്പലാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ആ സിമ്പലിലൂടെ നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങൾ മീനിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് അതാണ് സിമ്പൽ എന്ന് പറയുന്നത്. ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം നമുക്ക് പ്ലസ് മൈനസ് ഇൻറ്റു ഡിവിഷൻ അതൊക്കെ നമ്മൾ ആ ഒരു സിമ്പലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്ലസ് എന്നിട്ടാൽ തന്നെ നമുക്കറിയാം ആഡ് ചെയ്യുക, മൈനസ് സബ്സ്ട്രാക്ട് ചെയ്യുക. ആ ഒരു സിമ്പലിലൂടെ നമുക്ക് അതിൻ്റെ മീനിങ് മനസ്സിലാക്കുന്ന ആ ഒരു ഇതാണ് സിമ്പൽ. അതുപോലെ ഇവിടെ നമുക്ക് ഇവിടെ സിമ്പൽ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പോയറ്റ്സ് റൈറ്റേഴ്സൊക്കെ ഒരു സിമ്പൽ വെച്ചിട്ട് അതിൻ്റെ മീനിങ് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ അലഗറി പറഞ്ഞു, അതുപോലെ ഇനി സിമ്പൽ വെച്ചിട്ടുള്ള മീനിങ് പറയുന്നതിനാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ജോൺ ബോയലിൻ്റെ എ വൈറ്റ് റോസ് എന്നുള്ളൊരു പോയാണ് പറയുന്നത്. ഇവിടെ ഒരു പറയുന്നുണ്ട് the red rose whispers of passion. ഇവിടെ റെഡ് റോസ് പാഷനെ കുറിച്ച് വിസ്പേഴ്സ് ചെയ്യുന്നത്. And the white rose breaths of love. White rose breath ചെയ്തുകൊണ്ടിരിക്കുന്ന ലവിന് വേണ്ടിയിട്ടാണ്. On the red rose is a falcon. Red rose falcon ആണ്. And the white rose is a dove. White റോസിനെ എന്തായിട്ടാണ്? ഡൗ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. പീച്ച് പ്രാവിനൊക്കെ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. മറ്റേതിനെ ഫാൽക്കൺ ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. But I sent you a cream white rose bud with a flush on its petal tips. For that love, for the love that is purest and sweetest has a kiss of desire on the lips. ഇവിടെ ഇദ്ദേഹം ഈ ഒരു പോയത്തിൽ ഇദ്ദേഹം റോസിനെയാണ് സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ളത്. റോസിനെ, അതായത് റോസിനെ ഒരു വൈറ്റ് റോസിനെ ഇദ്ദേഹം ലവിൻ്റെ സിമ്പിളായിട്ടും അതുപോലെ റെഡ് റോസിനെ പാഷൻ്റെ സിമ്പിളായിട്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഈ ഒരു സിമ്പിൾ കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്താ സിമ്പിൾ എന്നുള്ളതിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സിമ്പിളിലൂടെയാണ് നമുക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. അതായത് വൈറ്റ് റോസ് എന്ന് പറഞ്ഞപ്പോൾ സിമ്പിൾ ഓഫ് ലവ്, ലവിനെയാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ അദ്ദേഹം പറയുന്ന ആ ഒരു വാക്കുകളൊക്കെ നമുക്ക് ലവായിട്ട് കണക്ട് ചെയ്ത് ഇമാജിൻ ചെയ്തിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ റെഡ് റോസിനെ പാഷനായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് വൈറ്റ് റോസിനെ ലവ് ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഡൗ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. പ്രാക്കൾ പ്രാവുകൾ എന്ന് പറയുന്നത് സാധാരണ പ്രണയത്തിൻ്റെയൊക്കെയോ പക്ഷികളാണിത്. പ്രണയമൊക്കെ പറയുന്ന പക്ഷികളാണല്ലോ. അതുപോലെ റെഡ് റോസിന് പാഷൻ, പാഷൻ എന്ന് പറഞ്ഞാൽ നമുക്കത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവണം. അതാണ് റെഡ് റോസിനെ അവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സിമ്പൽ വെച്ച് കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് ഇവിടെ സിമ്പൽ എന്ന് പറയുന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി അതുപോലെ വില്യം ബ്ലേക്കിൻ്റെ my pretty rose tree, ഇവിടെ റോസ് ട്രീനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗാർഡനിൽ നട്ട് വളർത്തിയിട്ട് റോസിനെ കുറിച്ചിട്ടാണ് ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. ആ റോസ് ഇദ്ദേഹത്തിനോട് എന്താ ആ പൂവിന് എന്താ വേണോ എന്ന് ചോദിക്കുന്നതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഒരു വിമണിനോട് ലവ് അഫെയർ പറയുന്ന അതൊക്കെ ആയിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിൽ ഇദ്ദേഹം റോസിനെ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് കണക്ട് ചെയ്ത് പറയുന്നത്. റോസ് എന്നുള്ള സിമ്പൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വൈഫിനായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതായത് a flower was offered to me, ആ ഫ്ലവർ അദ്ദേഹത്തിന് ഓഫർ ചെയ്യുകയാണ്. Such a flower as may never bore. നമുക്ക് അതേ ആ ഫ്ലവറിനെ കണ്ടാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല. But I said I have a pretty rose tree. ഞാൻ പറഞ്ഞു എനിക്ക് വേറൊരു റോസ് ട്രീ ഉണ്ട്.
And I passed the sweet flower off over. ഞാൻ അതിൽ നിന്ന് പോവുകയാണ് ചെയ്തത്. Then I went to my pretty rose tree. ഞാൻ എന്നിട്ട് എൻ്റെ റോസ് ട്രീയുടെ അടുത്തേക്ക് വന്നു. അതായത് വേറെ സ്ത്രീകളെ കാണുമ്പോൾ ഉള്ള ഒരു ഇതാണ് കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ റോസ് ട്രീയിലെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് വന്നു. To tend her by day by day night. ഞാൻ അവളെ ആ റോസ് ട്രീനെ എപ്പോഴും രാത്രി പകലൊക്കെ ഞാൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. But my rose turned away with jealousy. അപ്പോൾ ആ ജലസി, ആ റോസ് ഈ അദ്ദേഹത്തിനോട് ജലസി ആയിട്ട് പറയാണ്. And her thorns were my only delight. അതായത് ഇവിടെ പറയുന്നത് ഇവളുടെ ഇപ്പോൾ നമുക്ക് ഭർത്താക്കന്മാർ വേറെ സ്ത്രീകളെ നോക്കുമ്പോൾ അത് പറ്റൂലല്ലോ. അപ്പോൾ വേറെ പൂവിനെ, ഈ പൂവ് ഇങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ വാടി വരുമല്ലോ, അപ്പോൾ വേറൊരു ഭാര്യനോട് അട്രാക്ഷൻ തോന്നും എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ജലസി കാണിക്കും. അപ്പോൾ നമ്മൾ ഭാര്യമാരെന്ത് ചെയ്യും, ഭർത്താക്കന്മാരെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിച്ചി എന്നുള്ളതൊക്കെ ചെയ്യില്ല. അപ്പോൾ ഇതിൻ്റെ തോൺസ്, ഈ റോസിൻ്റെ തോൺസ് എന്താ കുത്തുമല്ലോ, റോസ് പൂമ്മ പിടിക്കുമ്പോൾ കുത്തുമല്ലോ, അതിനെ ഇവളുടെ ഈ വൈഫിൻ്റെ ജലസായിട്ടാണ് ഇദ്ദേഹം കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ ആ അങ്ങനെ ചെയ്യുന്നതൊക്കെ ഇദ്ദേഹത്തിന് ഡിലൈറ്റ്, അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ റോ റോസിനെ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് ഇത് സിമ്പിൾ ചെയ്യുന്നത്. അതാണ് ഇവിടെ സിമ്പിൾ എന്ന് പറയുന്നത് കൊണ്ട് പറയുന്നത്. ഇപ്പോൾ രണ്ട് പോയത്തിലും ഫസ്റ്റ് പോയത്തിൽ നമ്മൾ റെഡ് റോസിനെ പാഷനായിട്ടാണ് പോയറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വൈറ്റ് റോസിനെ സിമ്പിൾ ഓഫ് ലവ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വില്യം ബ്ലേക്കിൻ്റെ my pretty rose ട്രീയിൽ ഇദ്ദേഹം റോസ് ട്രീനെ ഇദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് സിമ്പിൾ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ the road not ടേക്കണിനെ കുറിച്ചിട്ടാട്ടോ. ഇതിൽ പറയുന്നത് റോബർട്ട് ഫ്രോസ്റ്റ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ആ ഒരു റോഡ് രണ്ടായിട്ട് തിരിഞ്ഞത് കാണുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം കൺഫ്യൂഷനായിട്ട് അവിടെ നിൽക്കുകയാണ്, ഏത് റോഡിലൂടെ പോകും, ഈ റോട്ടിലൂടെ പോകണോ ഈ റോട്ടിലൂടെ പോകണോ എന്ന് വെച്ചിട്ട് ഇദ്ദേഹം കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്താ ഒരു റോഡ് നോക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം വിചാരിക്കുകയാണ് ഈ റോഡ് ആരും എടുത്തിട്ടില്ല, ആരും ആ റോഡ് മറ്റു റോഡ് ക്ലീനാണ്. അങ്ങനെ അദ്ദേഹം എന്താ ആരും പോവാത്ത അലെസ് ട്രാവൽ ചെയ്ത ആ ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുള്ള ആ ഒരു റോഡ് അദ്ദേഹം ചൂസ് ചെയ്യാണ്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു റോഡിനെ പറയുന്നത് നമ്മുടെ ആ ഒരു ഡിസിഷനെ കുറിച്ചിട്ടാണ്. നമ്മൾ ആ ഒരു നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മളിങ്ങനെ ലൈഫ് സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് രണ്ട് ടേൺ വരികയാണ്, രണ്ട് ചോയ്സ് വരികയാണ്, ഏതെടുക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്, ഇതെടുക്കണോ ഇതെടുക്കണോ, ഇതെടുത്താൽ എന്താവും, അപ്പോൾ ഇതെടുത്താൽ എന്താവും നമ്മൾ ചിന്തിക്കും. ആ ഒരു ഇതിനെയാണ് ഇവിടെ ഇദ്ദേഹം പറയുന്നത്. ആ റോഡ് not taken, road റോഡിനെ അദ്ദേഹം പറയുന്നത്, ഈ കവി ഈ റോബർട്ട് ഫ്രോസ്റ്റ് പറയുന്നത് നമ്മുടെ ഡിസിഷൻ ഡിസിഷനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഏത് ഡിസിഷൻ എടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ഇതിൽ മൊത്തം പറയുന്നത്. അല്ലാതെ റോഡിനെ അദ്ദേഹം ബന്ധപ്പെടുത്തിയിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുള്ളത് അതാണ്. അപ്പോൾ ഇവിടെ റോഡ് എന്നുള്ള സിമ്പലാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ലൈഫിൽ എന്ത് നമുക്കൊരു കാര്യം നമ്മുടെ കരിയർ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമുക്ക് എവിടെ ജോലി എന്താ പറയുക ജോലിയിൽ കയറണം, ആ ഒരു കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. നമ്മുടെ കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാവും, നമ്മളൊരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാവും. ഈവൻ നമുക്ക് ഏതൊരു ചെറിയൊരു കാര്യത്തിലും നമുക്ക് രണ്ടും മൂന്നും അതിലേറെ ഓപ്ഷൻസ് ഉണ്ടാവും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ആ ഒരു ചോയ്സ് എന്താ പറയുക നമുക്ക് ഡിഫിക്കൽട്ടി, നമ്മൾ ആ ഒരു കൺഫ്യൂഷൻ, നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആ ഒരു ഡിഫിക്കൽറ്റിനെയാണ് ഈ റോഡ് എന്ന് പറയുന്നത് ഇതിലൂടെ സിമ്പിൾ ചെയ്യുന്നത്. ഏതെടുക്കും എന്നറിയാത്ത ഒരു കൺഫ്യൂഷൻ, ആ ഒരു ഡിഫിക്കൽറ്റിനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്കുള്ളത് in the poem The Road Not Taken, the poet says, I shall be telling this with a sigh. It is it because that he thinks he has made a wrong choice? If not, why does he regret his choice? The poet is not sorry for the choice he has made, but regrets the fact that each choice limits the possibilities of other experiences in life. അതായത് അവിടെ പറയുന്നത്, ഇപ്പോൾ ഈ റോഡ് അദ്ദേഹം എടുത്താൽ, ഇപ്പോൾ അദ്ദേഹം എടുത്ത റോഡ് എടുത്താൽ ഏഹ് ഇദ്ദേഹത്തിന് ഈ ഒരു റോഡിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഈ റോഡിലൂടെ പോയ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് കിട്ടൂല. അയാൾ പറയുന്നുണ്ട് കുറേ കുറേ ചിന്തിച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു ചോയ്സ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു റോഡിലൂടെയുള്ള അവസ്ഥ എന്താ, എക്സ്പീരിയൻസ് എന്താന്നുള്ളത് അവിടെ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു കാര്യത്തിലാണ് അദ്ദേഹത്തിന് എന്തുള്ളത്, ഒരു റിഗ്രറ്റ്സ് ഉള്ളത്. മറ്റേത് കാര്യത്തിൽ അദ്ദേഹം ഇതാക്കുന്നില്ല, കാരണം അദ്ദേഹം ചിന്തിച്ചിട്ടാണ് ആ ഒരു റോഡ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇപ്പം നമുക്ക് കരിയർ ആയാലും നമ്മൾ വിചാരിക്കും ഇതെടുക്കണോ ഇതെടുക്കണോ, ഇതെടുത്തോലെ എക്സ്പീരിയൻസ് നമ്മൾ ചോദിക്കും, ഇതെടുത്തോലെ എക്സ്പീ രണ്ടും എടുത്തോലെ എക്സ്പീരിയൻസും ഒക്കെ നമ്മൾ ചോദിക്കും. എന്നാലും നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ടാവും. ആ ഒരു ഇതിലാണ് അദ്ദേഹം ഈ ഒരു റോഡ് ലെസ് ആരും എടുക്കാത്ത, അത് ആരും അധികം എടുക്കാത്ത റോഡിലൂടെ പോയത്. പക്ഷേ ഈ ഒരു റോഡിൽ എന്താണുള്ളത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു റിഗ്രറ്റ് ഉണ്ട്. അത് അവിടെ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഒരേ ടൈമിൽ ഇദ്ദേഹത്തിന് ഈ രണ്ട് റോഡിലൂടെ പോകാനും സാധിക്കില്ല. അങ്ങനെയാണ് അവിടെ പറയുന്നത്. Do you find an overstatement in the poem? Where? Yes, I shall be telling this with a sigh somewhere ages and ages hence. അദ്ദേഹം പറയുന്നുണ്ടല്ലോ എന്താ, I shall be telling with a sigh somewhere ages and ages hence. കുറേ കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവും എന്താ മറ്റേ റോഡ് എടുക്കായിരുന്നു, അല്ലെങ്കിൽ മറ്റേ റോഡിൽ എന്തുണ്ട്, ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവും. അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാനുള്ളത് ഇമേജറിയാണ്. അപ്പോൾ സിമ്പൽ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ അലഗറി പറഞ്ഞ പോലെ തന്നെ ഇമേജറിനെ കുറിച്ചാണ് നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത്. Imagery may be defined as the representation of sense experience through language. നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ലാംഗ് എന്താ കാര്യങ്ങൾ ലാംഗ്വേജിലൂടെ തന്നെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നതിനാണ് ഈ ഇമേജറി എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയാം. Sight a sparkling diamond. നമുക്ക് സ്പാർക്ലിംഗ് ഡയമണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിൽ തൊട്ട ആ ഒരു ഫീൽ ഉണ്ടാവും. ഹിയറിംഗ് എ ഷ്രീക്കിംഗ് സൈറൺ, ആ സൈറൺ കേട്ട പോലെ നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ വായിക്കുമ്പോൾ. ടേസ്റ്റ് സാൾട്ടി, സാൾട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അതുപോലെ smell rotten eggs, rotten eggs എന്ന് പറയുമ്പോൾ നമുക്ക് ആ കേട് വന്ന മുട്ടയുടെ സ്മെല്ല് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് വരും. എ സ്ലിമി സ്ലൈമി ക്രിയേച്ചർ, ഒരു സ്ലൈം സ്ലൈമായിട്ടുള്ള ക്രിയേച്ചറിനെ തൊട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് കയ്യിൽ വരും. അത് അങ്ങനെ ആ ഉള്ളൊരു ലാംഗ്വേജിലൂടെ നമുക്ക് ആ ഒരു ഫീൽ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന, സെൻസ് എക്സ്പീരിയൻസ് കിട്ടുന്ന ആ ഒരു ഫീലിൽ ലിറ്ററേച്ചറിലൂടെ ലാംഗ്വേജിലൂടെ പറയുന്ന ആ ഒരു ഇതിനാണ് ഇമേജറി എന്ന് പറയാം. ഇവിടെ നമുക്ക് ടി എസ് എലിയറ്റിൻ്റെ the hollow മെനിനെ കുറിച്ച് പറയേണ്ടത്. ഇവിടെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നുണ്ട് ഹോളോനെസ്, ഹോളോ ആണ്, we are the hollow men എന്നൊക്കെ പറയുമ്പോൾ അവിടെ ആ ഒരു എംപ്റ്റി ഫീലിംഗ് ആണ് പറയുന്നത്. ഇവിടെ ഡ്രൈ ഡ്രൈ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണങ്ങി പിടിച്ച ആ ഒരു സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം നമുക്ക് ടച്ച് ചെയ്യാൻ, നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയും, നമുക്ക് മണക്കാൻ, ടച്ച് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ ഒക്കെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് ബാക്കിയുള്ളതിനായിട്ട് നമുക്ക് അതിൻ്റെ ഒരു മീനിങ് കിട്ടുന്ന ആ ഒരു റൈറ്റിംഗ് ഫോമിനാണ് ഇമേജറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ടി എസ് എലിയറ്റിൻ്റെ the ഹോളോമാനിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ജസ്റ്റ് ചെറിയൊരു പോയാണ് കേട്ടോ. അവിടെയുള്ള ആ ഒരു അവിടെ പറയുന്നുണ്ട് dried voice, wind in dry grass എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിടെ ആ അവിടെയുള്ള ആ ഒരു അവസ്ഥേനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കത് സെൻസ് ചെയ്ത ആ ഒരു ഫീൽ ഉണ്ടാവും. ഇപ്പോൾ ഡ്രൈഡ് വോയിസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു അടഞ്ഞ സൗണ്ടും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. വിൻഡ് ഇൻ ഡ്രൈ ഗ്രാസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അങ്ങനെ ആ ഉള്ള ഒരു ഇമേ എന്താ പറയുക ഇമാജിനേഷനെ നമുക്ക് കിട്ടും. എങ്ങനെ ഈ ലാംഗ്വേജിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ലിറ്ററേച്ചറിലൂടെ അങ്ങനത്തെ വരുന്ന ആ ഒരു റൈറ്റിംഗ് ഫോമിനെയാണ് ഇമേജറി എന്ന് പറയുന്നത്. അതേപോലെ കീറ്റ്സിൻ്റെ ഓഡ് ടു ഓട്ടം പറയാണ്ട് ഇതിലും തന്നെ ഈ ഓട്ടം സീസണിനെ കുറിച്ചിട്ടും വിൻ്റർ സീസണിനെ കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം എന്താ പറയുക ഡിസ്ക്രൈസ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. ഇനി Keats describe the autumn, the season personified in three steps: the work, the sights, the sounds. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ആ ഒരു സീസണിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയും. സൈറ്റ്സ് എന്നൊക്കെ അവിടെയുള്ള ആ കാഴ്ചകളും സൗണ്ടൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഓട്ടം സീസണിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു പോയം ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. ഇതിലുള്ള ഈ ഒരു ക്വസ്റ്റ്യൻസും ഒന്ന് നോക്കുക കേട്ടോ. സിമ്പിളാണ്. അതേപോലെ നമുക്ക് എൻ സ്കോട്ട് മോമഡയുടെ ഹൗസ് മെയ്ഡ് ഓഫ് ഡോണിനെ കുറിച്ച് ആ ഒരു പാസേജ് ഉണ്ട്. അതും തന്നെ സിമ്പിൾ പാസേജാണ്. അതിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. അപ്പോൾ മെയിനായിട്ട് നമുക്കിതിൽ പറയാനുള്ളത് അലഗറി, ഇമേജറി, സിമ്പിളാണ്. അലഗറി എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റോറി ഡിസ്ക്രിപ്ഷനോ ആവും. ഇതിൽ നമുക്ക് അബ്സ്ട്രാക്റ്റ് ഐഡിയാസ് അല്ലെങ്കിൽ ക്വാളിറ്റീസിനെ കുറിച്ചിട്ടുള്ള ഒരു ഫാക്റ്റ് നമുക്ക് കിട്ടുന്നത് അതിനെയാണ് അലഗറി എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ലിറ്ററൽ മീനിങ് പറയുമ്പോൾ, ലിറ്ററലായിട്ട് നമ്മൾ പറയുമ്പോൾ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ എന്താ ഇമാജിനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇന്നർ മീനിങ് നമുക്ക് മനസ്സിലാവുന്നതിനാണ് ആ ഒരു റൈറ്റിംഗ് ഫോമിനെയാണ് അലഗറി എന്ന് പറയുന്നത്. ഇമേജറി എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നതിൽ എന്താ ലിറ്ററേച്ചറിലൂടെ നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയുന്ന ആ ഒരു റൈറ്റിംഗ് ആണ്. അതായത് നമുക്ക് ആ ഇമേജിന് എന്താ ആ ഒരു റൈറ്റിംഗ് ഫോമിലൂടെ നമുക്ക് അതിൻ്റെ ആ ഒരു മീനിങ് മനസ്സിലാവുന്നതിനാണ് ഇമേജറി എന്ന് പറയുന്നത്. സിമ്പൽ എന്ന് പറഞ്ഞാൽ സിമ്പൽ കൊടുത്തിട്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, അതിനെയാണ് സിമ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു മൂന്ന് പോയിന്റ് മൂന്ന് ടേംസാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക, സിമ്പിളാണ്. എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ റീഡ് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇതിൽ പോയംസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അത് സിമ്പിളായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും. അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ സമ്മറി കൊടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. ഓക്കെ.